നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ക്ഷേത്ര നഗരിയായ അങ്ങാടിപ്പുറത്തെത്തുന്നവർക്ക് വിന്റേജ് സ്റ്റൈലിൽ താമസ സൗകര്യമൊരുക്കി ഋതു വിന്റേജ് അങ്ങാടിപ്പുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഹോട്ടൽ ഋതു റീജൻസിയുടെ സമീപത്തായാണ് ആധുനിക സൗകര്യങ്ങളോടെ ഋതു വിന്റേജ് ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി വള്ളുവനാടിന്റെ ആസ്ഥാനമായ അങ്ങാടിപ്പുറത്ത് പ്രവർത്തിച്ചുവരുന്ന ഹോട്ടൽ ഋതു റീജൻസിയുടെ സഹോദര സ്ഥാപനമായ ഋതു വിന്റേജ് അങ്ങാടിപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. ഋതു റീജൻസിയുടെ സമീപത്തായി പ്രവർത്തനമാരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനം മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി നിർവഹിച്ചു. പരിപാടിയിൽ ശ്രീബുദ്ധ പ്രതിമയുടെ അനാച്ഛാദനം മുൻ എം എൽ എ വി ശശികുമാർ നിർവഹിച്ചു. ഓഫീസ് ഉദ്ഘാടനം മാനേജിംഗ് ഡയറക്ടറിന്റെ മാതാവ് തങ്കം നിർവഹിച്ചു.
പുതിയ പുതിയ ധാരാളം ലോഡ്ജുകൾ അല്ലെങ്കിൽ ഹോട്ടലുകൾ അത്യാവശ്യമാണ്, നമുക്കറിയാം. കാരണം ഇതൊരു അമ്പല സിറ്റിയാണ്. ധാരാളം കല്യാണങ്ങൾ നടക്കുന്ന കുറേ കല്യാണ മണ്ഡപങ്ങളുണ്ട്. ആഴ്ചയിൽ എല്ലാ ദിവസവും ഇവിടെ തന്നെ പല രീതിയിലുള്ള ഫംഗ്ഷനുകൾ നടക്കുമ്പോൾ പലർക്കും ഇവിടെ താമസിക്കാൻ സൗകര്യം ലഭിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണയിലും മലപ്പുറത്തും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി താമസിക്കുകയാണ് പതിവ്. എന്നിട്ട് രാവിലെ ഇവിടെ വരും. അതിനൊക്കെ വിപരീതമായി എല്ലാ തരത്തിലുള്ള, ഇപ്പോൾ തൊട്ടടുത്തുള്ള ഹോട്ടൽ നമുക്കറിയാവുന്ന ഗംഭീരമാണ്. അതിൽ നല്ല പിന്നെ എക്സിക്യൂട്ടീവ് റൂംസാണുള്ളത്. സാധാരണക്കാരായ ആൾക്കാർക്കും ഗുണം കിട്ടുന്ന രീതിയിലുള്ള എട്ട് റൂമുകളാണ് ഇവിടെ ഉള്ളത്. ഒരു സംശയമില്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചടങ്ങിൽ ഋതു വിന്റേജ് മാനേജിംഗ് ഡയറക്ടർ ഗോപിനാഥൻ, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം advocate T K Rasheed Ali, Angadipuram panchayat vice president Shabeer Karumukkil, Perinthalmanna block panchayat member Dileep, മുൻ Perinthalmanna block panchayat member Padmaja, Perinthalmanna area secretary Rajesh Rameshan തുടങ്ങി നിരവധി പ്രമുഖരും സംബന്ധിച്ചു.
ധാരാളം ആളുകൾ അങ്ങാടിപ്പുറത്ത് നിത്യ സന്ദർശകരാണ്. അവർക്ക് അങ്ങനെ വരുന്ന ആളുകൾക്ക് ഉം, വൈവിധ്യമാർന്ന വെജിറ്റേറിയൻ ഭക്ഷണം ആസ്വദിച്ചുകൊണ്ട് ആ, വളരെ സുഖവും സംതൃപ്തവും അതിലുപരി സുരക്ഷിതവുമായി താമസിക്കാനുള്ള ഒരിടം, അതാണ് നമ്മളിവിടെ വിഭാവന ചെയ്തിട്ടുള്ളത്. എട്ട് റൂംസാണ് നമുക്കുള്ളത്. അതെല്ലാം എക്സിക്യൂട്ടീവ് റൂംസാണ്. പിന്നെ വിശാലമായ പാർക്കിംഗ് സൗകര്യം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
രണ്ടു നിലകളിലായി എ സി, ടി വി തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ അതിവിശാലമായ എട്ട് സ്യൂട്ട് റൂമുകളാണ് ഋതു വിന്റേജിൽ എത്തുന്നവർക്കായി ഒരുക്കിയിട്ടുള്ളത്.
വിശാലമായ വാഹന പാർക്കിംഗും ലഭ്യമാക്കിയാണ് ഋതു വിന്റേജ് എത്തിയിരിക്കുന്നത്. കൂടാതെ രുചികരമായ ഭക്ഷണം ആസ്വദിക്കുവാൻ റെസ്റ്റോറന്റ് സൗകര്യവും മീറ്റപ്പ്, പാർട്ടി എന്നിവ നടത്തുന്നതിനാവശ്യമായ ഹാൾ സൗകര്യവുമൊരുക്കി ഋതു റീജൻസിയുടെ സേവനവും ലഭ്യമാണ്. News desk, Valluvanad news.